അസ്സലാമു അലൈക്കും. ഞാനിന്ന് കുറച്ച് ഷാളുകൾ കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കോട്ടൺ കോട്ടണിൽ പെടുന്നതാണ് കേട്ടോ മെറ്റീരിയൽ. ഈ മഞ്ഞ പച്ചൊക്കെ ഇതിൻ്റെ ലാസ്റ്റ് ഒരു പീസും കൂടി കാണിക്കുന്നുണ്ട്, ഇതിൻ്റെ ഒപ്പം കാണിച്ചിട്ടില്ല. ഇതിന് നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. തലയിലൊക്കെ കിടക്കുന്ന മെറ്റീരിയലാണ്. ഞാനിത് ഷോർട്ടിലേക്ക് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്തായിരുന്നു, പക്ഷേ അത് ഷോർട്ടിലേക്ക് പറ്റിയില്ല. അത് കുറച്ച് കുറച്ച് ലെങ്ത്തായി. അപ്പോൾ അത് മെയിൻ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇങ്ങനെ നീളനെ വരുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ അടിയിലൊരു ചെറിയൊരു ബട്ടൺ ഉണ്ടാവും. അപ്പോൾ അത് ഞെക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വലുതായി കാണാം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വാല് പോലെ കാണുള്ളൂ. നിങ്ങൾക്ക് അറിയാലോ അതെന്താണെന്നുള്ളത്. എന്താ നൂറ്റി അമ്പതിൻ്റെയാണ് കേട്ടോ റേറ്റ്. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. അപ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഇതാ ഇത് ഒരു ബനിയൻ ടൈപ്പ് പോലുള്ളതാണ്. നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത് നിറയെ അതിൻ്റെ മേലെ ഒരു എന്താണ് സ്റ്റോണ് പോലുള്ളതുണ്ട് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഒരു ക്രഷ് ഗോൾഡ് പറഞ്ഞിട്ടുള്ള മെറ്റീരിയലിലാണ് വരുന്നത്. ഇതൊരു ജോർജറ്റാണ്, ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ, ഗ്രീനാണ്. പിന്നെ ഇത് വിചിത്ര സിൽക്കിലെ മെറ്റീരിയലാണ് കേട്ടോ. അത് ഒരു തല ഒക്കെ എംബ്രോയ്ഡറി നല്ല ഉണ്ട് കേട്ടോ. അതിന് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ് വരുന്നത്. ഇത് കേട്ടോ അതൊരു പീക്കോക്കാണ്. പീക്കോക്ക് പിന്നെ ഒരു ആൻറ്റിക് ഷെയ്ഡാണ് അതിൽ എംബ്രോയ്ഡറി വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിന് റേറ്റ്. ഇത് ജോർജറ്റ് തന്നെയാണ്, അതും ജോർജറ്റ് തന്നെയാണ്. മറ്റേത് വിചിത്രയാണ്. ഈ ലൈറ്റ് ബ്ലൂവിന് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിന് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ മൂന്ന് കളറിൽ ഒരേ മെറ്റീരിയലാണിത് കേട്ടോ. ഒരേ മെറ്റീരിയലിൽ മൂന്ന് കളറാണ് വരുന്നത് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് ഒരു ഓണിയൻ പിങ്ക് പോലുള്ളത്. ഇതിൻ്റെ മൂന്നിൻ്റെയും മെറ്റീരിയൽ ഒരു ഗ്ലൈസിങ് പോലുള്ള പോലുള്ളതാണ് കേട്ടോ. പിന്നെ ഇത് ജോർജറ്റാണ്. മെറൂണ് ഡാർക്ക് ഗ്രീനും ഒരു വേറൊരു ഗ്രീനും. അത് ബ്ലാക്കാണ് തോന്നുന്നു, പക്ഷേ ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ. അതെ ഇത് ഇത് ഡാർക്ക് ഗ്രീനാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വർക്കുള്ളത് തന്നെയാണ് ഇത് കേട്ടോ. ഒരു മെറൂണ്, പിന്നെ രണ്ട് പച്ച, രണ്ടേകാല് മീറ്റർ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് നെറ്റാണ്, നെറ്റിൽ വരുന്ന ഷാളാണ്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഒരു എന്ത് കളറെന്ന് പറയാം, ആ കളർ തന്നെ ഒരു കോഫി ബ്രൗണിലെ പോലുള്ള അങ്ങനത്തെ ഒരു കളറാണിത് കേട്ടോ. ഇത് ഗോൾഡ് ക്രഷിൽ വരുന്നതാണ് മെറ്റീരിയലാണ് കേട്ടോ. അതാ ഇത് ആദ്യം കാണിച്ച മെറ്റീരിയലിൻ്റെ കോട്ടൻ്റെ ആഷ് കളറാണ് കേട്ടോ. അതിനാണ് നൂറ്റി അമ്പത് രൂപ. ഇത് പിന്നെ ഗോൾഡ് ക്രഷിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഒരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡറും ഇതിൻ്റെ ഒരു വേറെ വേറൊരു ലാ ഒരു റോസ് ലാവൻഡർ ഉണ്ട്, അതാണ് കേട്ടോ. ഇതാ നല്ല മെറ്റീരിയലാണ് ഇത് കേട്ടോ, അടിപൊളിയാണ്. ഏതാ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. ഫോട്ടോ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഇട്ടുതരാം കേട്ടോ. അതാ ഇതൊരു റോസും ലാവൻഡറും മറ്റേതൊരു ഒരു ലാവൻഡർ തന്നെ. എന്ത് ലാവൻഡർ, രണ്ട് ലാവൻഡർ കണ്ടല്ലോ. അതാ ഇത് ഒരു ഓർഗൻസ, വൈറ്റ് ഓർഗൻസയാണ് കേട്ടോ. വൈറ്റ് ഓർഗൻസ അതിന് നൂറ്റി അമ്പതാണ് കേട്ടോ. വൈറ്റ് ഓർഗൻസക്ക് ഇതാ ഇതും ഗോൾഡ് ക്രഷിൽ വരുന്നതല്ല, എന്നാലും നല്ല ഗ്ലേസിങ്ങുള്ള മെറ്റീരിയലാണ്. അതിന് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്, ഇതിന് ഇരുന്നൂറ്റി ഇരുപത് റേറ്റ് വരുന്നത് കേട്ടോ. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.